Hi, welcome back to my channel. അപ്പോൾ അതൊന്ന് ഞാൻ പറയാൻ പോണ ചെറിയൊരു ടോപ്പിക്കാണ് കേട്ടോ. ചില സമയങ്ങളിൽ നമ്മളെ മനസ്സിൽ തോന്നില്ല നമുക്ക് സമൂഹത്തിലൊരു സ്ഥാനമില്ല, സ്വന്തം വീട്ടിൽ തന്നെ നമുക്ക് സ്ഥാനമില്ല, ഒരു നിലയും വിലയില്ല, മറ്റുള്ളവർ നമ്മളെ നിലയും വിലയും വെക്കണില്ല എന്നൊക്കെ നമുക്ക് തോന്നില്ലേ. ചില സമയത്ത് എല്ലാവർക്കും തോന്നുന്ന ചിന്തകളല്ലേ, മനുഷ്യരായ നമുക്കൊക്കെ ഇടയ്ക്ക് കയറി നമ്മളെ മനസ്സിൽ കയറി വരുന്ന ഓരോ ചിന്തകളാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായി കയറി വരുന്നൊരു ചിന്തയാണ്. അത് പോട്ടെ, ചില നമ്മളെ സ്വഭാവം കൊണ്ട് നമ്മളെ പെരുമാറ്റ രീതി കൊണ്ട് നമുക്ക് നമ്മൾ എന്താ പറയുക ആ ഒരു നിലയും വിലയുണ്ടല്ലോ അത് ഇല്ലാതാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ചില നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് ദുശ്ശീലങ്ങൾ, നമ്മളെ സ്വഭാവത്തിലുള്ള സ്വഭാവത്തിൽ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് പോയിന്റ് ഞാൻ പറയാം. ഫസ്റ്റ് പോയിന്റ് അല്ല, എല്ലാ പത്ത് പോയിന്റ് ഞാൻ പറയാം. പത്ത് ദുശ്ശീലങ്ങൾ നമ്മളെ സ്വഭാവത്തിൽ നിന്ന് മാ മാറ്റേണ്ട കാര്യങ്ങൾ, നമ്മളെ സ്വഭാവത്തിൽ മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ സ്വഭാവത്തിൽ ഞാൻ പറഞ്ഞ ദുശ്ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ, മറ്റുള്ളവരെ ആശ്രയിക്കുക. എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കുക. ഇരിക്കണോടത്ത് ഇരുന്നു കൊണ്ട് അതെടുത്താ ഇതെടുത്താ എന്നുള്ള ആ ഒരു കൽപ്പനകളുണ്ടല്ലോ. അങ്ങനെ എന്താ ഇപ്പം നമ്മൾ ഇരിക്കണോടത്ത് ഇരുന്ന് ആരെങ്കിലും ആരെങ്കിലും ഒരു ചായ കൊണ്ടു വന്നു, ആ ചായ കുടിച്ചിട്ട് ആ ഗ്ലാസ് എടുത്ത് വെച്ച് പോയി, ആരെങ്കിലുമൊക്കെ എടുത്ത് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ആ എടുത്ത് കൊണ്ടുപോകണ ആൾക്ക് എന്താവും, നമ്മളോട് ഒരു ദേഷ്യം വരും അല്ലേ. എന്താ ആ ചായ ഗ്ലാസ് ഇയാൾക്കൊന്നും കൊണ്ടുപോയി വെച്ചൂടെ എന്നുള്ള ചിന്തയൊക്കെ നമ്മൾ മനസ്സിലുണ്ടാവില്ലേ. അങ്ങനെ എന്ത് ചെറിയ ചെറിയ കാര്യത്തിനായാലും മറ്റുള്ളവരെ ആശ്രയിക്കുക, നമ്മൾ സ്വന്തമായിട്ടൊന്നും ചെയ്യാതിരിക്കുക. സെക്കൻഡ് പോയിന്റ് ഇതിനോട് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ്, നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ലാതായിരിക്കുക. അതാണ് സെക്കൻഡ് പോയിന്റ് കേട്ടോ. നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഹെൽപ്പോ ഒരു കാര്യമോ ഒന്നും ചെയ്തു കൊടുക്കൂല. അതേപോലെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് തന്നെ കാര്യമായിട്ട് ഒന്നും ചെയ്യണില്ല. അതാണ് അവസ്ഥ. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഇങ്ങനെ ജീവിച്ച് ജീവിതം തീർക്കണം. അതുകൊണ്ട് ആർക്കൊരു ഉപകാരമാവില്ല. നമ്മളെന്താവും, മടി പിടിച്ച ഒരു മടിയൻ എന്നുള്ളൊരു ഒരു സീല് വരും നമുക്കല്ലേ. തേർഡ് വൺ പറയാൻ പോണത്, നമ്മൾ ഫ്രീ ആയിട്ടിരുന്നാൽ എന്താവും, മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പാവും അല്ലേ. ഫ്രീ ആയിട്ട് എന്നാൽ എന്താ, ഒരു ഇതിനോടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ് ഈ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഒരു ജോലിയും ഒന്നും ഇല്ലാതെ ഇപ്പോൾ നമ്മൾ ഇരിക്കണേ, ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കണ ഒരാളാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്താവും, ഒരു ദേഷ്യക്കാരല്ലേ, ഓ അവനെ ഒന്നിനും പറ്റില്ല അല്ലേ, ആ ഒരു ചിന്ത വരുമല്ലോ അല്ലേ മനസ്സിൽ, അവനെ ഒന്നിനും പറ്റില്ല എന്നുള്ള ചിന്ത വരില്ല. നമ്മളെപ്പോഴും എന്തായിരിക്കണം, ഫുള്ള് മൈൻഡായാലും ശരീരമായാലും എപ്പോഴും ആക്റ്റീവായിരിക്കണം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ ഒരു ഉന്മേഷം ഉണർവഹിക്കാറല്ലേ, കാണുമ്പോൾ തന്നെ ആ ആൾ ഉസാറാണ് അല്ലേ, നമ്മളോട് എപ്പോഴും ഒരു ഹായ് പറഞ്ഞിട്ട് ആരായാലും പോവുള്ളൂ അല്ലേ. നേരെ മറിച്ച് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യാതെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ ആർക്കെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഇഷ്ടം തോന്നുമോ ഇല്ലല്ലേ. ഫോർത്ത് പോയിന്റ് ഞാൻ പറയാൻ പോണത് പ്രധാനപ്പെട്ട സംഭവം, ഇതുമായിട്ടൊന്നും റിലേറ്റഡ് ആയതല്ല, ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ. അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കട്ടാ. ചിലർ കണ്ടിട്ടില്ല, കാര്യമില്ലാതെ ഇങ്ങനെ വള വള വളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണേ, അങ്ങനെ വള വളാന്നുള്ള ആ ഒരു സംസാരം ഉണ്ടല്ലോ ഒഴിവാക്കട്ടാ. ആവശ്യത്തിന് സംസാരിക്കുക. നമ്മൾ ആവശ്യത്തിന് നമ്മൾ എവിടെ വേണ്ടത് വെച്ചാൽ നമ്മളൊരു ആവശ്യം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുക. അപ്പോൾ നമ്മളെ സംസാരത്തിനൊരു നിലയും വിലയും ഉണ്ടാവും കേട്ടോ. നമ്മൾ ചുമ്മാ കയറി കാര്യമില്ലാതെ അങ്ങനെ വെറുതെ ഇരിക്കണോടത്ത് നിൽക്കണോടത്ത് കാണുന്നവരോട് പോണവരോടൊക്കെ സംസാരിക്കാൻ നിന്നാൽ ഓ അത് അവളെ അവളല്ലേ, അവളുടെ വർത്താനം അങ്ങനെ തന്നെ അല്ലേ, കാര്യമാക്കണ്ട അറിയാം എല്ലാവരും അല്ലേ. അപ്പോൾ തന്നെ നമുക്ക് എന്താ ഒരു നിലയും വിലയും ഇല്ലാതാവും അല്ലേ. ഫിഫ്ത്ത് പോയിന്റ് ഞാൻ പറയാൻ പോണേ ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് കേട്ടോ.
മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ കാര്യം ഉണ്ടാവില്ലേ നമുക്ക് ചില, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. പ്രത്യേകിച്ച് അടുത്ത വീട്ടിലെ കാര്യങ്ങൾ, അതേമാതിരി വേറെ മറ്റുള്ളവരുടെ കുടുംബ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ അറിയാഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ് അറിയാനല്ലേ. ആണുങ്ങളുണ്ട് കേട്ടോ, ആണുങ്ങൾ ഒട്ടും മോശമല്ല, പെണ്ണുങ്ങൾക്ക് തൊട്ട് വേഗം തന്നെ പോലും ഉണ്ട് കേട്ടോ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ അനാവശ്യമായി തലയിടരുത്. അതിങ്ങനെ ചോദിച്ചറിഞ്ഞുകൊണ്ട് നിൽക്കരുത് കേട്ടോ. മറ്റുള്ള കുടുംബജീവിത പ്രശ്നങ്ങൾ ഒന്നും നമ്മൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് അതിൽ ഇടപെടരുത്. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ അതിൽ ഇടപെടുക, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്തു കൊടുക്കുക. സിക്സ്ത് പോയിന്റ് പറയാനുള്ളത്, നമ്മളെ വേണ്ടാത്തവരുണ്ടാവില്ലേ, നമ്മളെ വേണ്ടാത്തവർ, നമ്മളെ തീരെ പരിഗണിക്കാത്തവരുണ്ടാവില്ലേ, അവരടുത്തേക്ക് നമ്മൾ സ്നേഹത്തിന് യാചിച്ചുകൊണ്ട് ചെല്ലരുത് കേട്ടോ. വലിഞ്ഞു കയറി ചെല്ലരുത് അവരടുത്തേക്ക് കേട്ടോ. അവർ അവർ അവരുമായിട്ട് എപ്പോഴും സംസാരിക്കാൻ ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തെടുക്കാൻ നോക്കുക. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. കാരണം അവർക്ക് നമ്മളെ വേണ്ട, പിന്നെ എന്തിനാ നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് വേണ്ട, അത്ര ആണ് ഒഴിവാക്കിയിടുക. ഓക്കെ, അവരുമായിട്ട് ഓവറായിട്ട് സംസാരിക്കാനോ അവരുടെ ഇഷ്ടം പ്രീതി പിടിച്ചു വാങ്ങാനൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് എന്തെങ്കിലും നമ്മളോട് സ്നേഹം തോന്നണമെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യണ്ട, അവർ തിരിച്ച് സ്നേഹിക്കും നമ്മൾ കേട്ടോ. നമ്മൾ നമ്മളിഷ്ടമില്ലാത്തടത്തേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് സെവൻത്ത് പോയിന്റ് പറയുന്നത്, അനാവശ്യമായിട്ട് എല്ലായിടത്തേക്കും കയറിച്ചില്ല, എല്ലായിടത്തേക്കും വിളി വിളിച്ച പരിപാടിയൊക്കെ പറയാത്ത കല്യാണത്തിന് പോകാറില്ല. അതേപോലെ തന്നെ വിളിക്കാത്ത പരിപാടിക്കും എന്തിനും ഏതിനും എന്താ പറയുക, എന്തിനും ഏതിനും പറഞ്ഞാൽ ഹെൽപ്ഫുള്ളായിട്ട് ഓക്കെ, അനാവശ്യമായിട്ട് ഇങ്ങനെ ഏത് നേരം മറ്റുള്ള വീട്ടിൽ പോയിരിക്കലും അങ്ങനെ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവില്ല, അതൊക്കെ ഒഴിവാക്കുക. എയ്ത്ത് പോയിന്റ് പറയാൻ പോണത്, നമുക്ക് കുറച്ച് കഴിവുകളൊക്കെ ഉണ്ടാവില്ലേ, ആ കഴിവുകളൊന്നും നമ്മൾ ഉപയോഗിക്കാതെ മറ്റുള്ളവരെ ആശ്രയിക്കുക. നമ്മളെ കഴിവ് നമ്മൾ നമുക്കറിയാം നമുക്ക് ഇതിനൊക്കെ കഴിവുണ്ടെന്ന്, പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കാതെ എന്ത് ചെയ്യുക, മറ്റുള്ളവരോടൊക്കെ അങ്ങ് ചെയ്യിപ്പിക്കുക, മറ്റുള്ളവരെ ആശ്രയിക്കുക. അങ്ങനെ ചെയ്ത് നമ്മളുടെ കഴിവ് നമ്മൾ പുറത്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. നയൻത്ത് പോയിന്റ് പറയാൻ പോണ്ട്, പേടി ഒഴിവാക്കട്ടെ. പേടി എല്ലാവർക്കും ഉണ്ടാവില്ലേ, എല്ലാവരും കൂടപ്പിറപ്പാണ് പേടി എന്ന സംഭവം അല്ലേ. പക്ഷെ എല്ലാവരും പേടി പേടി പറഞ്ഞിരുന്നാൽ നടക്കൂലല്ലോ കാര്യം അല്ലേ. നമ്മളൊന്നിനും പറ്റാത്തവരാവൂലേ, നമ്മൾ പേടിത്തൊണ്ടന്മാരായി പോകില്ലേ, മറ്റുള്ളവർ നമ്മൾ പേരിടും പേടിത്തൊണ്ടെന്നുള്ളല്ലേ. അപ്പോൾ ആ പേര് വീയാതിരിക്കാൻ എന്ത് ചെയ്യുക, കുറച്ച് പേടിക്ക് ഉള്ളിലൂടെ ഒതുക്കി വെക്കുക. ചില പേടികൾ നമ്മളെന്താ, ചിലർക്ക് ബൈക്ക് കയറാൻ പേടിയല്ലേ, ബൈക്ക് കയറാൻ പേടിയുള്ളവരാണെങ്കിലും എന്താ ചെയ്യുക, അത് ആ പേടി നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ മാറ്റിയെടുക്കണം കേട്ടോ. ആ പേടി ബൈക്കിൽ കയറിയിട്ട് തന്നെ ആ പേടി മാറ്റിയെടുക്കണം കേട്ടോ. ചിലർക്ക് ഇരുട്ടിനെ പേടിക്കല്ലേ, ലൈറ്റൊക്കെ പോയാൽ ഇരുട്ടിനെ പേടിക്കാരം. പക്ഷെ അത് അത് നമ്മൾ റിക്കവർ ചെയ്യാൻ പഠിക്കണം കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു പേടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ റിക്കവർ ചെയ്ത് മുന്നോട്ട് പോകണം കേട്ടോ. പിന്നെ ടെൻത്ത് പോയിന്റ്, ലാസ്റ്റ് പോയിന്റ് പറയുന്നത്, എല്ലാ റിലേഷൻഷിപ്പിലും ഒരു സ്പേസ് വേണം കേട്ടോ. എല്ലാ റിലേഷൻഷിപ്പ് പറയുമ്പോൾ ഹസ്ബൻഡ്, ഭാര്യ, അതേപോലെ പേരൻസ്, കുട്ടികൾ, ആൻറ്റി, അങ്കിള്, പിന്നെ ടീച്ചേഴ്സ്, അങ്ങനെയൊക്കെ എല്ലാ നമുക്കുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു സ്പേസ് നമ്മൾ ഇടണം. സ്പേസ് എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാവരുടേതായ പ്രൈവസികളുണ്ടാവില്ല, എല്ലാവർക്കും എന്താ പറയുക അവരുടേതായ സ്വകാര്യതകളുണ്ടാവില്ല. അതിലൊന്നും അനാവശ്യമായിട്ട് ചെന്ന് ഇടപെട്ട് കൊളാക്കാൻ നിൽക്കണ്ട കേട്ടോ. എല്ലാറ്റിനും ഒരു പിന്നെ സ്പേസ് ഇട്ടിട്ട് നിർത്തുക. പിന്നെ ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത് കേട്ടോ. എല്ലാറ്റിനും ഒരു ഗ്യാപ്പ്, ഒരു സ്പേസ്, ഒരു മുൻകരുതൽ നമ്മൾ മനസ്സിൽ വേണം, ഏത് ബന്ധത്തിലായാലും കേട്ടോ.
അപ്പോൾ ഇത്രയും ദുശീലങ്ങളൊക്കെയാണ് ഞാൻ പത്ത് പോയിന്റാണ് പറഞ്ഞത്. എല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടതിനാണ് പറഞ്ഞത് കേട്ടോ. പത്തെണ്ണം വെച്ചിട്ട് പറയാനൊന്നുമില്ല, ഒന്നിനൊന്ന് ബന്ധപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് അതിനൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുക കേട്ടോ. നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുന്നത് മാക്സിമം മാറ്റിയെടുക്കുക. എന്നിട്ട് നല്ല ഫിഗറിൽ നിൽക്കട്ടെ, എല്ലാവരും നല്ലപോലെ യൂസ്ഫുള്ളായിട്ട് എല്ലാവരോടും ഹെൽപ്ഫുള്ളായിട്ട് സംസാരിക്കുക, ഇടപഴകുക, അങ്ങനെ എടുക്കുക, ജീവിതം മുന്നോട്ട് പോവുക. Okay, thank you.